നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് ഒരു പുതിയ വിഷയവുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. പൊതുവേ നമ്മുടെ ക്ലിനിക്കുകളിൽ അത്രയും ഡിസ്കസ് ചെയ്ത് കാണാറുമില്ല. പുരുഷന്മാരെ പ്രത്യേകിച്ച് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. ഇത് അതിൻ്റേതായ പരിമിതികളുണ്ട് നമുക്കൊരു ക്ലിനിക്കിൽ ഡിസ്കസ് ചെയ്യാൻ. പലരും ഈ പ്രശ്നമുണ്ടെങ്കിലും അത് ഓപ്പണായിട്ട് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഡിസ്കസ് ചെയ്യാനായിട്ട് മടിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പുരുഷന്മാരിൽ കാണുന്ന വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഈ ഉദ്ധാരണക്കുറവ്. ഉദ്ധാരണക്കുറവെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത വിധം നമുക്ക് ഉദ്ധാരണം നടക്കുന്നില്ല, അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ആണ് നമ്മൾ ഈ ഉദ്ധാരണക്കുറവ് എന്ന് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ ഉദ്ധാരണക്കുറവിൻ്റെ പുറകിൽ പല കാരണങ്ങളുണ്ട്. അത് ഹോർമോൺ പ്രശ്നങ്ങളായിരിക്കാം. ഹോർമോൺ പ്രശ്നങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് പ്രമേഹ രോഗമാണ്. അതുകൂടാതെ മെയിൽ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോൺ കുറവുള്ള സാഹചര്യം, അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൂടി നിൽക്കുന്ന സാഹചര്യത്തിലെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതാണ് ഹോർമോൺ തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇതാണ് കോമൺ ആയിട്ട് കാണുന്ന കോസസ്. രണ്ട്, ഈ നാഡികളെ ബാധിക്കുന്നത് കൊണ്ട് ന്യൂറോജനിക് കോസസ് ഉണ്ട്. അത് കൂടുതലും കാണുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സർജറി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഞ്ചുറി പറ്റി അവിടുത്തെ നാഡികളെ ബാധിക്കുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലും പലപ്പോഴും ഈ ഉദ്ധാരണക്കുറവ് ഒരു പ്രശ്നമായി വരാറുണ്ട്. മൂന്ന്, രക്തക്കുഴലുകളിലെ രക്തധമനികൾ അടഞ്ഞു പോകുന്ന സാധാരണ കണ്ടീഷൻസ്. നമുക്കത് കൂടുതലായിട്ട് നമുക്കറിയാവുന്ന ഹാർട്ടിൻ്റെ രക്തധമനികൾ അടഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ പെനിസിലേക്കുള്ള ബ്ലഡ് ഫ്ലോയിൽ പ്രോബ്ലംസ് വരിക. അത് ഒന്നെങ്കിൽ ആർട്ടറീസിലായിരിക്കാം, അല്ലെങ്കിൽ വെയിൻസിലായിരിക്കാം. ഏതിലായാലും ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടും ഉദ്ധാരണക്കുറവ് വരാറുണ്ട്. നാലാമത്തെ വലിയ കോസ് സൈക്കോളജിക്കൽ കോസസ് ആണ്. ഇത് പണ്ട് നമ്മൾ ഇതൊരു വലിയൊരു ഘടകമാണ് എന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതലും മിക്സ്ഡ് കോസസ് ആണ് ഏറ്റവും കോമൺ. എന്ന് വെച്ചാൽ ഒരു ഒറ്റ കാരണമല്ല, പല കാരണങ്ങൾ ചിലപ്പോൾ ഇതിനുണ്ടാവാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉദ്ധാരണക്കുറവിൻ്റെ പുറകിലുള്ള കാരണങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഹോർമോൺ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അത് ടെസ്റ്റുകൾ ചെയ്ത് അത് കണ്ടുപിടിച്ച് പ്രമേഹ രോഗം നിയന്ത്രണത്തിലല്ലെങ്കിൽ അത് നല്ല രീതിയിൽ നിയന്ത്രിക്കുകയും, അതുപോലെ തന്നെ മറ്റ് മെയിൽ ഹോർമോൺ കുറവുള്ള സാഹചര്യമുണ്ടെങ്കിൽ ആ മെയിൽ ഹോർമോൺ നമ്മൾ കറക്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ അകത്ത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നുണ്ടാവുന്നൊരു ഹോർമോണാണ്. അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ അനാവശ്യമായി കൂടി നിൽക്കുകയും അങ്ങനത്തെ സാഹചര്യത്തിലും പലപ്പോഴും ഈ ഉദ്ധാരണക്കുറവ് ഒരു പ്രശ്നമായിട്ട് വരാം. അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥിയുടെ വ്യതിയാനങ്ങളിലും ചിലപ്പോൾ ഈ ഉദ്ധാരണക്കുറവ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു മെയിൻ പ്രസൻറ്റേഷൻ അല്ല, എന്നിരുന്നാലും അങ്ങനെ വരാം. അപ്പോൾ അതൊരു നമ്മൾ ഒരു കാതലായ ഒരു ടെസ്റ്റുകളിലൂടെ നമുക്കത് ബ്ലഡ് ടെസ്റ്റുകളിലൂടെ അത് കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സാ രീതികളിലേക്ക് പോവാം. അപ്പോൾ ഏറ്റവും നമുക്ക് എഫക്റ്റീവായിട്ടും ഏറ്റവും എളുപ്പത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹോർമോൺ കുറവുകളുണ്ടെങ്കിൽ അത് നികത്തണം. അത് നികത്താനായിട്ടുള്ള പ്രത്യേക ചികിത്സാ രീതികളുണ്ട്. അതിൽ നിന്ന് നമുക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ തിരിച്ചു തരാൻ, കുറവുള്ളവർക്ക് അത് തിരിച്ചെടുക്കാനായിട്ട്, അതുപോലെ പ്രൊലാക്റ്റിൻ്റെ ഹോർമോൺ കൂടി നിൽക്കുകയാണെങ്കിൽ അത് കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും ഇതുകൊണ്ട് മാത്രം ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാവുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ളത് വേറെ ചില ഗുളികകളാണ്, അല്ലെ ടാബ്ലറ്റ്സ് നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഇത് നിങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ഇതെല്ലാം നമ്മുടെ ഈ രക്ത ധമനികളിലൂടെ രക്തയോട്ടം കൂട്ടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് സിൽഡനാഫിൽ അല്ലെങ്കിൽ വയാഗ്ര എന്നുള്ള പേരിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് ഉണ്ട്. അല്ലെങ്കിൽ സിയാലിസ് അല്ലെങ്കിൽ ടെഡലാഫിൽ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പെടുന്ന ടാബ്ലറ്റ്സ് ഉണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു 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 രാസ ഒരു രാസവസ്തുവിലൂടെയാണ് ഈ ടാബ്ലറ്റ്സ് എല്ലാം ഇതിൻ്റെ എഫക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ടാവുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുമ്പ് നമുക്ക് എടുത്താൽ നമുക്ക് ആ ഒരു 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 പരിധി ആൾക്കാർക്ക് ഇത് കാരണം നമ്മൾ ഉദാഹരണം നല്ല രീതിയിൽ നടക്കുകയും അവരുദ്ദേശിക്കുന്ന ഒരു സക്സസ് അവർക്ക് കിട്ടുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ ടാബ്ലറ്റ്സിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ പല രീതിയിലും അല്ലെങ്കിൽ വായിച്ചുമൊക്കെ കുറേയൊക്കെ ഒരു അറിവുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇതുവരെ നമുക്കുണ്ടായിരുന്നത് ഇതിൻ്റെ മുകളിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ഒന്നെങ്കിൽ കുറച്ച് വേദന ഉണ്ടാക്കുന്ന തരം ട്രീറ്റ്മെൻറ്റ്സ് ആണ്, പെയിൻഫുൾ ആണ്, അല്ലെങ്കിൽ അതിന് കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ട്, അല്ലെങ്കിൽ അത് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ അൽപ്രോസ്റ്റാഡിൽ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ നമുക്ക് ഈ പെനിസിൻ്റെ ബേസിൽ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് വേണമെങ്കിൽ ഇറക്ഷൻ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതൊരു ഇച്ചിരി ഒരു പെയിൻഫുള്ളും ഒരു ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. നമുക്ക് ഒരു ടാബ്ലറ്റ് എടുക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ വാക്യൂം പമ്പ്സ് ഉണ്ട്. അതൊരു വാക്യൂം ഉണ്ടാക്കിക്കൊണ്ട് ബ്ലഡ് നമ്മുടെ പെനിസിലേക്ക് ഡ്രോ ചെയ്തുകൊണ്ട് പെനിസിൻ്റെ ഇറക്ഷൻ കൊണ്ടിരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് വാക്യൂം പമ്പ്സ്. അതിൻ്റെ മുകളിൽ ആണ് ഈ പെനൈൽ ഇംപ്ലാന്റ്സ് എന്ന് പറയുന്ന യൂറോളജിസ്റ്റുകൾ ചെയ്യുന്ന പ്രൊസീജിയറാണ്. ഒരു ഇംപ്ലാന്റിലൂടെ നമ്മൾ ഇറക്ഷൻ കൊണ്ടിരിപ്പിക്കുക എന്നുള്ള രീതികളാണ്. അപ്പോൾ ഇതെല്ലാം ഈ ടാബ്ലറ്റ് നമുക്ക് വളരെ എളുപ്പമാണ് എടുക്കാനായിട്ട്. പക്ഷേ എല്ലാവർക്കും നല്ലൊരു ഫലം അതിൻ്റെ അകത്ത് കിട്ടണമെന്നില്ല. ഹോർമോൺ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുന്നതും വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് കഴിഞ്ഞാലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഐദർ ഇഞ്ചക്ഷൻസ് ആണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഫലപ്രദമായ ചികിത്സാ സംവിധാനങ്ങൾക്ക് ഇനി ഇവിടെ ഒരു അൺമെറ്റ് നീഡുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ആവശ്യം തീർച്ചയായിട്ടും സമൂഹത്തിലുണ്ട്. അപ്പോഴാണ് നമുക്കിപ്പോൾ ഒരു പുതിയ രീതിയിലുള്ളൊരു നൂതന ചികിത്സാ സംവിധാനം അവൈലബിൾ ആയിരിക്കുന്നത്. ഇത്.
ടെസ്ല ചെയർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ ഇമേജസ് നിങ്ങൾക്ക് കാണാം. അത് ഫങ്ഷണൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷനിലൂടെ വർക്ക് ചെയ്യുന്ന ഒരു ന്യൂ ഡിവൈസാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇതൊരു സർജറി അല്ല. നമ്മൾ ഈ ചെയറിൽ നമ്മൾ ഇരുന്നുകൊണ്ട് ഈ മാഗ്നറ്റിക് സ്റ്റിമുലേഷനിലൂടെ നമ്മൾ ഇതിനെ ഈ ഉദ്ധാരണത്തിൻ്റെ അടിസ്ഥാനപരമായി വർക്ക് ചെയ്യുന്ന നെർവ്സിനെയും മസിൽസിനെയും സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കുക, അല്ലെങ്കിൽ അത് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ കവർണസ് നെർവും പ്യുഡൻഡൽ നെർവ്സും അതുപോലെ തന്നെ പ്രധാനമായ രണ്ട് മസിൽസ് ബൾബോ കെവർനോസസും ഇഷ്ക്യോ കെവർനോസസ് മസിൽസിനെ ഫങ്ഷണൽ മാഗ്നറ്റിക് ഫീൽഡ്സിലൂടെ നമ്മൾ ലോക്കലായിട്ട് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വളരെ അനായാസമാണ്, നമുക്ക് ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു ആഴ്ചയിൽ 2 സെഷൻ വെച്ച് നമ്മൾ ഈ ചെയറിലൊരു അരമണിക്കൂർ ഇരിക്കുന്നു. ഈ ചെയറിൻ്റെ അടിയിലും സൈഡ് ഭാഗത്തിലും അതുപോലെ തന്നെ പുറകിലുമായിട്ട് മാഗ്നറ്റിക് ഫീൽഡ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ടെസ്ല ചെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡ്സിൻ്റെ ഓപ്പറേഷനിലൂടെ ആ ഒരു പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ കൊണ്ടിരിപ്പിക്കുകയും അതിലൂടെ ഈ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക, അതുപോലെ ഈ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിലൂടെ വളരെ അധികം ആൾക്കാർക്ക് തന്നെ ഈ ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നം നമുക്ക് അടുത്ത സ്റ്റേജിൽ ഉള്ളവർക്ക് നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സർജറി വരെ പോകേണ്ട കാര്യമില്ല, വേദനയില്ല, പക്ഷേ ടാബ്ലറ്റിൻ്റെ മുകളിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സംവിധാനമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ടാബ്ലറ്റ്സ് എടുത്തിട്ട് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ ഈ ടെസ്ല ചെയർ ഒരു പുതിയൊരു നൂതന ചികിത്സാ സംവിധാനമാണ്. ഇത് നമ്മുടെ വിമല ഹോസ്പിറ്റൽ ഏറ്റുമാനൂരിൽ നമുക്കുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഈ ടെസ്ല ചെയറുള്ള ഏക സ്ഥാപനമാണ് നമ്മുടെ ഇവിടുത്തെ സെൻറ്റർ. നോർത്ത് ഇന്ത്യയിലും 1-2 സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു പുതിയ ഇതാണ്. നമുക്കെല്ലാവർക്കും മാഗ്നറ്റിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കെല്ലാവർക്കും MRI സ്കാനിനെ കുറിച്ച് അറിയാം. MRI സ്കാനിലും ഇതേപോലെ മാഗ്നറ്റിക് ഫീൽഡ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ മെഡിസിനിലെ ഈ മാഗ്നറ്റിക് ഫീൽഡ്സിനൊരു ആപ്ലിക്കേഷനുണ്ട്. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ക്രോണിക് ബാക്ക് ഏക്ക്, വേദന, പുറകിലെ നടുവേദന, അതുപോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകളിൽ വരുന്ന യൂറിനറി ഇൻകോണ്ടിനൻസ്, എന്ന് വെച്ചാൽ മൂത്രം പിടിക്കാതെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാതെ പോകുന്ന സാഹചര്യം, സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, ഇതിനെല്ലാം ഈ ടെസ്ല ചെയർ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ എൻ്റെ സൈഡിൽ ഇതിൻ്റെ യൂസ് കൂടുതലും ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവിലേക്ക് മരുന്നുകളും മറ്റ് പ്രശ്നങ്ങളും മറ്റ് ചികിത്സാ രീതികളും ചെയ്തിട്ടും നമുക്ക് ഫലം കിട്ടുന്നില്ലെങ്കിൽ നമ്മളൊരു 8 സെഷൻ, ഒരു ആഴ്ചയിൽ 2 സെഷൻ വെച്ച് ഏകദേശം ഒരു 8 സെഷൻ, ഒരു സെഷൻ എന്ന് വെച്ചാൽ ഏകദേശം 30 മിനിറ്റാണ്. അങ്ങനെ ചെയ്താൽ ഒരു നല്ല ശതമാനം ആൾക്കാർക്കും ബെനിഫിറ്റ് കിട്ടുന്ന സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു പുതിയൊരു അറിവെന്നുള്ള നിലയ്ക്ക് നമ്മൾക്കത് മനസ്സിലാക്കുന്ന ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് സംവിധാനമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഉദാഹരണ കുറവ് കാരണം മരുന്നുകൾ എടുത്തിട്ടും അത് ഭേദമാവുന്നില്ല, ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ആയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.